12ഓളം ദിവസങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുടുംബയോഗം 2 മാത്രം ചേലക്കര മാത്രം പങ്കെടുത്തു. അപ്പം എലക്ഷൻ 13-ന് തീരുമെന്ന് വെച്ചുകൊണ്ട് അതിനനുസരിച്ചാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷെ പാലക്കാട് നീട്ടിയപ്പോൾ പാലക്കാട് പിന്നീട് വരാം എന്നുള്ളതിലും അതുപോലെ തന്നെ ചേലക്കരയിൽ 2 ദിവസം KPC പ്രസിഡന്റിൻ്റെ പ്രത്യേക നിർദ്ദേശാനുസരണം ഞാൻ അവിടെ ചെന്ന് ക്യാമ്പയിൻ ചെയ്തു. അതിനുശേഷം എൻ്റെ മണ്ഡലത്തിലെ പരിപാടികൾ ഞാൻ 13 എൻ്റെ വീടിൻ്റെ 50 വീടുകൾ പണിയുന്നതിൽ 10 വീടുകളുടെ കട്ടളവെപ്പുള്ള ദിവസമായിരുന്നു അന്ന്. അപ്പോൾ അതിന് 13 വരെ മണ്ഡലത്തിൽ നിൽക്കുകയും 14 നിങ്ങൾക്കറിയാം ഇന്നലെ എനിക്ക് ഷെഡ്യൂൾഡ് പരിപാടികളുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് ഞാനിവിടെ പരിപാടി കുടുംബസംഗമം ഇന്നലെ PC Vishwanath, Shri Shafi Parambil, Shri Dean Kuriakose, അതുപോലെ ശ്രീ NS Nusoor, അതുപോലുള്ള സുനിൽ ലാലൂര് നമ്മുടെ സ്ഥാനാർത്ഥിയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അവരെല്ലാം പങ്കെടുത്ത പ്രിയപ്പെട്ട KPC general secretary തുളസി ചേച്ചി അടക്കമുള്ളവർ പങ്കെടുത്ത കുടുംബയോഗം അത് ഞാനാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. അപ്പം ആ പരിപാടി കഴിഞ്ഞ് ഇന്ന് വീടുകൾ കയറാനായിട്ട് ഇറങ്ങുന്നു. നിങ്ങൾക്കറിയാം ബോംബെയിലും എലക്ഷൻ നടക്കുക. അപ്പം ഇതിനു മുമ്പ് തന്നെ ഷെഡ്യൂൾ ചെയ്ത പരിപാടികൾ അവിടെയും ഏറ്റിട്ടുണ്ട്. അപ്പം അന്ന് നീട്ടിവെക്കുന്ന സാഹചര്യമില്ല. അപ്പം ഞാൻ നാളെ ബോംബെയിലെ ഷെഡ്യൂൾ ചെയ്ത പരിപാടികൾക്ക് പോകുന്നതായിരിക്കും. 2004 മുതൽ ഞാൻ ബോംബെയിലെ ഇലക്ഷനിൽ സജീവമായ പങ്കാളിത്തം വഹിക്കുന്ന ആളാണ്. എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായ വർഷമാണ് 2004. ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തിനോടൊപ്പം അവിടെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിരുന്നു. അവിടെയും 2 ദിവസം തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതായിരിക്കും.
അവസാന ലാപ്പിലാണല്ലോ ഇപ്പൊ മത്സരം ആരൊക്കെ തമ്മിലാണ് മനസ്സിലാക്കുന്നത്?
അല്ല, ഇവിടെ മത്സരമില്ല. ഇവിടെ UDF ജയിച്ചു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം. ഇവിടെ മത്സരമില്ല.
രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള
ഞങ്ങൾ അതിനെക്കുറിച്ച് നോക്കുന്നില്ല, മത്സരത്തെക്കുറിച്ച് ഞങ്ങൾ നോക്കുന്നില്ല. UDF ജയിച്ചു കഴിഞ്ഞു. KPC president പറഞ്ഞ പോലെ UDF LDF തമ്മിലാണ് മത്സരമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ മത്സരം മുഖ്യ എതിരാളി UDFന്റെ മുഖ്യ എതിരാളി ആരാ ഈ തെരഞ്ഞെടുപ്പിൽ?
അല്ല, ഞാൻ പറഞ്ഞു ഇതിനകത്ത് ജനം UDFനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് LDF സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണും. യാതൊരു സംശയവും വേണ്ട. LDFനെതിരെ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് വയനാട് കാണിക്കും, ചേലക്കര കാണിക്കും, പാലക്കാടും കാണിക്കും.
UDFന്റെ പിന്നിൽ ആരായിരിക്കും? BJP ആയിരിക്കുമോ?
രണ്ടാം സ്ഥാനം.
ഞങ്ങൾ ഒന്നിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പുറകിൽ ആരായാലും കുഴപ്പമില്ല, ആര് വന്നാലും കുഴപ്പമില്ല, അവർ തമ്മിൽ മത്സരിച്ചോട്ടെ.
ആര് വന്നാലും കുഴപ്പമില്ല.
ചാണ്ടി ഉമ്മൻ, ഈ മത്സരം ത്രികോണ മത്സരമാണോ UDF LDF തമ്മിലുള്ള?
ഇവിടെ എൻ്റെ ഒരു നോട്ടത്തിൽ BJP പിക്ചറിലേ ഇല്ല. അതൊരു യാഥാർത്ഥ്യമായി നിൽക്കുന്നൊരു കാര്യമാണ്. കാരണം അവർ തമ്മിൽ തന്നെ മത്സരമായിട്ടിരിക്കുക. അതൊരു അവർ തമ്മിൽ തീർക്കട്ടെ ആദ്യം, അതൊരു നോട്ടം.
ഈ പഴയ സഹപ്രവർത്തകൻ മറ്റൊരു ചേരിയിൽ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനമൊക്കെ എങ്ങനെ വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ സരിനെ പറ്റി ഒന്നും പറയുന്നില്ല കൂടുതൽ. സരിൻ തന്നെ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് ഇല്ലേ? എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചിട്ട്, അത് എല്ലാ പാർട്ടിക്കാർക്കും വന്ന് പ്രാർത്ഥിക്കാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി മത്സരിച്ച ഒരാളാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് വേറൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കോൺഗ്രസ് പാർട്ടിയാണ് എൻ്റെ പിതാവിൻ്റെ പാത. ആ പാത വിട്ട് ആർക്ക് വേണേൽ പോകാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെന്നും ആശീർവാദം ഉണ്ടെന്നും പിന്നെ ക്ലെയിം ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ.
അനുഗ്രഹം ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ അനുഗ്രഹം സരിനുണ്ടായില്ല.
ഒരു സംശയമില്ല, അനുഗ്രഹം ഉണ്ടാവില്ല.
ഊതിക്കാച്ചിയെ പൊന്നെന്നാണ് EP Jayarajan പറഞ്ഞത്.
അല്ല, അവരുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പറ്റി അവരങ്ങനെയല്ലേ പറയുള്ളൂ. പക്ഷെ അവരുടെ പാർട്ടിക്ക് തന്നെ സംശയം. അതുകൊണ്ടാണ് ചിഹ്നം പോലും കൊടുക്കാത്തൊരു സ്ഥാനാർത്ഥിയെ അങ്ങനെ പറയാൻ പറ്റുമോ? എനിക്കറിയില്ല. പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പുള്ളി ഇന്നലെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ഡിഫെൻഡ് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞു. അവസരവാദി എന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിൻ്റെ എന്താ
കട്ടൻ ചായയും പരിപ്പും.
കട്ടൻ ചായയും പരിപ്പ് വടയും ഓട്ടോബയോഗ്രഫി അത് പുറത്തു വന്നപ്പം DC ബുക്സിന് കൊടുത്തിരിക്കുക. അതിനകത്ത് പറഞ്ഞിരിക്കുക അവസരവാദിയാണ്. അപ്പൊ പിന്നെ അതിനെ എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കണ്ടേ? പറഞ്ഞിരിക്കുന്നത് മഹാഭാഗ്യം എന്നാ. അച്യുതാനന്ദ ഭാഷ പറഞ്ഞ മഹാഭാഗ്യം. ആ ഹായ്ക്ക് ഇച്ചിരി നീട്ട കൂടുതലുണ്ട്.
അങ്ങയുടെ ഉപതെരഞ്ഞെടുപ്പിൽ പോലും വന്ന് ആ സമയത്ത് മീഡിയ സെല്ലിന്റെ ചുമതലയുള്ള ഒരാളാണ്. അപ്പോ ആ പാർട്ടി വിട്ട് പോകേണ്ടി വരുന്നു. അപ്പൊ ഈ മതിയായ തരത്തിൽ എതിർ ശബ്ദങ്ങളെ കേൾക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. അങ്ങയുടെ പിതാവിന്റെ കാലത്തൊക്കെ എതിരഭിപ്രായങ്ങൾ പറയുന്നവരെ കേൾക്കുന്ന ഒരു സമീപനം നേതൃത്വത്തിനുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല എന്നാണ് പൊതുവെ വരുന്ന പരാതി.
അതൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് ചർച്ചയല്ല. ഇതിവിടെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അതൊക്കെയാണോ ചർച്ച? ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ഈ നാടിന്റെ വിഷയമാണ്, ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങളാണ്, ഇവിടുത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ആളുകളുടെ പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യാവുന്നത്. അത് മാത്രമേ ചർച്ചയുള്ളൂ. പാർട്ടിക്കകത്ത് കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്ന സമയമല്ലാതെ അതൊക്കെ പിന്നീട് ഇലക്ഷന് ശേഷമൊക്കെ ആലോചിക്കാവുന്ന കാര്യമാണ്. അത് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ഒട്ടും ജനാധിപത്യമില്ലാത്ത ഒരു പാർട്ടിയിലേക്ക് പോയിരിക്കുക.
ഈ ഇലക്ഷൻ കഴിഞ്ഞ് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്.
ചാണ്ടി, ഒരു കാര്യം, ഈ ഇലക്ഷനെ താങ്കൾ ഇവിടെ എത്തുന്നത് ലേറ്റ് ആയി പോയിന്ന് പല രീതിയിൽ പറയുന്നുണ്ട്.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യേണ്ട.
അങ്ങ് വരാൻ അങ്ങേക്കൊരു വിസമ്മതമുണ്ട്, പക്ഷേ KPCC president നിർബന്ധിച്ചിട്ടാണ് അങ്ങ് വരുന്നത് എന്നൊരു പ്രചരണം നടക്കുന്നത്.
താങ്കൾ ലേറ്റായി വന്നെന്ന് തോന്നുന്നു.
പറയൂ.
താങ്കൾ ലേറ്റായിട്ടാണ് വന്നിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അത് താങ്കൾ ലേറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. എന്താണ് എൻ്റെ നേതാവ് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവന തുല്യം ഞാൻ സ്നേഹിക്കുന്ന നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ്, പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം, എൻ്റെ പിതാവ് സുഖമില്ലാത്തപ്പോൾ എൻ്റെ പിതാവിനെ ജർമ്മനിക്ക് അയച്ചത് രാഹുൽ ഗാന്ധി. ആ റിപ്പോർട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടക്കുമായിരുന്നു, ഒരുമിച്ച് നടക്കുകയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ഈ റിപ്പോർട്ട് ഏൽപ്പിച്ച വ്യക്തി പ്രിയങ്ക ഗാന്ധിയാണ്.
അങ്ങനെയുള്ള നേതാവ് മത്സരിക്കുമ്പോൾ ഞാൻ അവിടെ പോയിരിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ പ്രവർത്തിച്ച പാർട്ടിയുടെ നേതാവ് അവിടെ മത്സരിക്കുമ്പോൾ അവിടെ കൂടുതൽ സമയം എനിക്ക് സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഞാനത് ചെയ്തിരിക്കും. ഓരോരുത്തർക്കും ഓരോ പ്രയോറിറ്റി അല്ലേ? അപ്പം ഞാൻ അവിടെ സമയം സ്പെൻഡ് ചെയ്തതും കുറ്റമാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഇത് പുതുപ്പള്ളി ഇലക്ഷൻ ഒറ്റ ഇലക്ഷനാണ്. ഒറ്റ ഇലക്ഷനിൽ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സ്ഥലം അതാണ്. ചേലക്കര, പാലക്കാട്, വയനാട് 3 ഇലക്ഷൻ ഒരുമിച്ച് നടക്കുന്നു. തൃക്കാക്കര ഇലക്ഷനും ഒറ്റ ഇലക്ഷനായിരുന്നു. ഇവിടെ 3 ഇലക്ഷൻ നടക്കുമ്പോൾ അതും പ്രിയങ്ക ഗാന്ധി നമ്മുടെ നാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ അവിടുന്ന് മാറാൻ തന്നെ അവിടുത്തെ ആൾക്കാർ സമ്മതിക്കുന്നില്ല. ഞാൻ അവിടുന്ന് ഒരു ദിവസം ചേലക്കര പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ചേലക്കര പോകാൻ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ വിടാതെ എന്നെ പിടിച്ചു വെച്ച് അടുത്ത പരിപാടി പങ്കെടുപ്പിച്ച അവിടുത്തെ പരിപാടി മാറ്റി വെക്കേണ്ടി വന്നു. ഞാൻ അവിടെ നിങ്ങൾക്ക് എൻ്റെ Facebook ഇൻ്റെ ലൈവ് എടുത്ത് നോക്കിയാൽ അറിയാം. ഞാൻ പറഞ്ഞു ചേലക്കരയിലെ ആൾക്കാർ അല്ലെ ഇതിപ്പോൾ പറയും ചേലക്കര സ്ഥാനാർത്ഥിയോട് എനിക്ക് എതിർപ്പാന്ന് പറയും എന്ന് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ആ തരത്തിൽ എന്നെ പിടിച്ചു വെച്ചു അവിടെ. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രചരണം ശരിയല്ല. ഇത് ഞാൻ MLA ആയപ്പോൾ തൊട്ട് എനിക്കെതിരെയുള്ള വ്യാജ വാർത്ത ഇത് നടത്തിക്കൊണ്ടിരിക്കുക.
ചാണ്ടി, ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ പ്രയോറിറ്റി രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ് ചാണ്ടിയുടെ മനസ്സിൽ.
3 കാൻഡിഡേറ്റ്സിനും പ്രയോറിറ്റി ഉണ്ട്. 3 കാൻഡിഡേറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എൻ്റെ കുടുംബത്തിലൊരാൾ മത്സരിക്കുമ്പം ഞാൻ കരുതുന്നു എൻ്റെ കുടുംബത്തിലൊരാൾ മത്സരിക്കുമ്പോൾ അവർക്കാണ് പ്രയോറിറ്റി, യാതൊരു സംശയവുമില്ല.
രാഹുൽ
പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ കുടുംബത്തിലെ അംഗമായിട്ട് കരുതുന്ന നേതാവാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ പ്രയോറിറ്റി എപ്പോഴും എന്നെ സംബന്ധിച്ച്, കാരണം എൻ്റെ കുടുംബത്തിൽ അംഗമായിട്ട് ഞാൻ കരുതുന്നുണ്ട്, എനിക്ക് പ്രയോറിറ്റി അതാണ്.
ഈ എതിർ ശബ്ദങ്ങളെ കേൾക്കാനുള്ള പ്രശ്നമുണ്ടെന്ന് ഞാൻ നേരത്തെ ചോദിച്ചു. അതിപ്പം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, നേതൃത്വം എല്ലാം കേൾക്കുന്നുണ്ട്.
അല്ലേ, നമ്മളതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പാർട്ടി ഒറ്റക്കെട്ടായി നിന്ന് രാഹുലിന്റെ വിജയം, അതുപോലെ തന്നെ എം എയുടെ വിജയം, ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ വിജയം, അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ പാലക്കാട് ഫോക്കസ് മൊത്തം നിൽക്കുന്നു, ഒറ്റക്കെട്ടായി നിൽക്കുക, അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല എന്നുള്ളത് തന്നെ യാഥാർത്ഥ്യം.
വ്യക്തിപരമായ അങ്ങക്ക് തന്നെ അനുഭവങ്ങളാണ്. ഔട്ട്റീച്ച് സെല്ലിന്റെ ചെയർമാൻ സ്ഥാനത്ത് ഒരു ദിവസം അങ്ങേ കേൾക്കാതെ, അങ്ങയുടെ വാദം കേൾക്കാതെ പുറത്താക്കി, ഒഴിവാക്കി. അങ്ങ് തന്നെ പല ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്. അങ്ങനെ നേതൃത്വം കേൾക്കുന്നില്ല എന്ന പരാതിയാണ് സരിനടക്കം എല്ലാവരും പറയുന്നത്.
ഞാൻ അന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു, പാർട്ടി ഏത് തീരുമാനമെടുത്താലും അത് ഞാൻ അംഗീകരിക്കും. ഇപ്പം എന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റിയോ, അതും അംഗീകരിക്കും. കാരണമില്ലയോ, അത് പ്രശ്നമല്ല. പക്ഷെ അതൊന്നും ചർച്ച ചെയ്യേണ്ട വേദിയല്ല ഇത്.
ഈ KPCC അധ്യക്ഷനെ അങ്ങയോട് പറഞ്ഞോ ഇവിടെ നിർബന്ധമായിട്ട് വരണമെന്ന് പാലക്കാട്?
ഇലക്ഷനിൽ ചർച്ചയാവുന്നതാണ്.
അല്ല, എൻ്റെ അടുത്ത് ശ്രീ KC Venugopal പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ KPCC നിന്നും നിർദ്ദേശം വന്നിരുന്നു.
ഈ പാലക്കാട്, വയനാടും ചേലക്കരയൊക്കെ തിരക്ക് കഴിഞ്ഞല്ലോ, ഇനിയുള്ള ദിവസങ്ങളിൽ അപ്പോൾ പാലക്കാട് ഫോക്കസ് ചെയ്യും.
ഞാനിപ്പോൾ പറഞ്ഞത് എന്താ?
അല്ല, അതല്ല,
വീണ്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക.
അപ്പൊ മുംബൈയിലെ സ്ഥാനം അല്ല, അതല്ല.
എനിക്ക് ബോംബെയിൽ എനിക്ക് ചുമതല ഏൽപ്പിച്ചിരുന്ന സ്ഥലമാണ് അത്. 13-ന് ശേഷമായിരുന്നു ആ ചുമതല ഏൽപ്പിച്ചിരുന്നത്. അപ്പം ഞാൻ ബോംബെയിലെ തെരഞ്ഞെടുപ്പിൽ 2 ദിവസം പങ്കെടുക്കാനായിട്ട് ഞാൻ ബോംബെക്ക് പോവാണ്. നിങ്ങൾ സജീവ് ജോസഫ് MLA വിളിച്ചു ചോദിച്ചു, ശ്രീ രമേശ് ചെന്നിത്തല എന്നോട് ആവശ്യപ്പെട്ട ഒഫീഷ്യലി ചാർജ് എടുക്കണം. പക്ഷേ പ്രിയങ്കാന്തി മത്സരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പോവാതെ ഇവിടെ നിന്നത്. അതുകൊണ്ട് പക്ഷേ 2 ദിവസമെങ്കിലും ബോംബെയിലെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതിരിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് 2 ദിവസമെങ്കിലും ഞാൻ പങ്കെടുക്കും.